ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എല്ലാവർക്കും അറിയേണ്ടതായ കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ ടിപ്പുകളാണ് ഇവിടെ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മാത്രം കണ്ടാലേ നിങ്ങൾക്കത് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് കൂടി ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഇപ്പോൾ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകളിൽ പട്ട വെച്ചടിക്കാറില്ലേ? അപ്പോൾ മിക്കവാറും എല്ലാവർക്കും അത് വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അല്ലേ? നമ്മളിങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങ് എൻഡിൽ വന്നിട്ട് അത് വളഞ്ഞതുപോലെ വരും, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരില്ല. അപ്പോൾ നമ്മൾ വീണ്ടും അത് ഇളക്കിയിട്ട് വീണ്ടും ചെയ്യും. അപ്പോൾ വീണ്ടും അഴിക്കാതെ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വളഞ്ഞു പോകാതെ പട്ട സ്റ്റിച്ച് ചെയ്യാം. അതിന് നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണോ പട്ട സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. തുടക്കത്തിൽ നമ്മൾ ഫസ്റ്റ് ഫോൾഡ് ചെയ്തിട്ടല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്, അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം. അങ്ങ് എൻഡ് വരെയും സ്റ്റിച്ച്, എൻഡിലെ വശം നമ്മൾ ഫോൾഡ് ചെയ്യരുത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് ഫ്രണ്ടിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഫസ്റ്റ് ഫോൾഡ് ചെയ്ത ആ എൻഡ് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒരു കാലിഞ്ചോ അര ഇഞ്ചോ വീതിക്ക് നമുക്ക് ഇതേപോലെ അങ്ങറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു സ്റ്റിച്ചിങ്ങിൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഫോൾഡായി വരും. എന്നിട്ട് അത് ഇതേപോലെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് നമുക്കിനി അതിൻ്റെ പുറത്തു കൂടി പതിച്ചടിച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ പട്ട ഒരുപാട് വലിച്ചു പിടിക്കാതെ തന്നെ നമ്മൾ കറക്റ്റ് അടിച്ച് പോകണം. കണ്ടോ, എൻഡ് വരെയും ഇതേപോലെ തന്നെ അടിച്ച് പോവേണ്ടത്. നമ്മൾ സാധാരണ ഇതുപോലെ തന്നെയാണ് സ്കേർട്ടിന് പട്ട വയ്ക്കുന്നത്. പക്ഷെ നമ്മൾ ആ മുകളിൽ ആ ഒരു സ്റ്റിച്ചിങ് ഇടാറില്ല. സ്കേർട്ട് ചെയ്യുന്നത് അറിയില്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി നമ്മൾ ഈ ഒരു എൻഡ് ഫോൾഡ് ചെയ്തില്ല, അത് ഇനി വേണം ഫോൾഡ് ചെയ്യേണ്ടത്, എന്നാലേ അതൊരു കറക്റ്റ് ലെവലിന് നമുക്ക് കിട്ടും. ഇനി ഇത് കറക്റ്റ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, പട്ട നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അകവും പുറവും ഒക്കെ ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ട് പോലുമില്ല. ഇത് അയൺ ചെയ്തെടുത്തിട്ടില്ല, നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ഓപ്പണായിട്ട് കിടക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഓപ്പണായിട്ട് കിടക്കാതിരിക്കാൻ നമുക്ക് സൈഡിൽ ഇൻവിസിബിൾ സിബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്കേർട്ടിൻ്റെ സൈഡ് ഓപ്പണായിട്ടിരിക്കാതെ അവിടെ നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അറിയാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ലൈനിങ് ഇടാതെ സ്ലീവ് ചെയ്യുമ്പോൾ ജോർജറ്റിൻ്റെയും നെറ്റിൻ്റെയും ഫാബ്രിക്കിൽ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ ദേ ഇതേപോലെ പുറത്തേക്ക് ആ ഒരു തയ്യൽ തുമ്പ് വന്ന് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതിങ്ങനെ വരാതിരിക്കാനായിട്ട് ഇത് ഇതേപോലെ അകത്തേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ആ ഒരു പോർഷൻ അകത്തേക്ക് പോയിട്ട് ഇവിടെ നല്ല നീറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്.
ലൈനിങ് ഇട്ടിട്ട് തയ്യൽ തുമ്പ് കാണാതെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. ഇനി അടുത്തത് നമ്മുടെ ജീൻസിൻ്റെ ഹിപ്പളവ് ശരിയാക്കാനാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നല്ല തടിച്ചിരുന്നിട്ട് മെലിഞ്ഞു പോകുമ്പോഴോ നമ്മുടെ ജീൻസിൻ്റെ ഹിപ്പ് നമുക്ക് ലൂസ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. പക്ഷേ എന്നാലും ലൂസ് മാറിയെന്ന് വരില്ല. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു നല്ല കട്ടിയുള്ള ഇലാസ്റ്റിക് വേണം കേട്ടോ. കട്ടി കുറഞ്ഞതുണ്ട്, അത് മേടിക്കരുത്. കട്ടിയുള്ള ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം നമുക്ക് ഇത് ജീൻസിൻ്റെ ബാക്കിലേക്ക് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദേ ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് രണ്ട് എൻഡിലും മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ബാലൻസ് എലാസ്റ്റിക് അങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇവിടെ വന്നിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വന്നിട്ട് വീണ്ടും മറുവശത്തെ എൻഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇതേപോലെ തന്നെ നന്നായിട്ട് വലിഞ്ഞ് നിൽക്കും. നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് തന്നെ നിൽക്കും. സൈഡിൽ ആ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തള്ളി നിൽക്കത്തുമില്ല. ബാക്കിലൊക്കെ നന്നായിട്ട് തന്നെ നീറ്റായിട്ടിരിക്കും കണ്ടോ. അപ്പോൾ നമുക്ക് ഹിപ്പിൻ്റെ അളവ് ഇതേപോലെ ഇലാസ്റ്റിക് വെച്ച് കറക്റ്റ് ചെയ്തെടുക്കാം. മിക്കവാറും എല്ലാവർക്കും തെറ്റുന്നൊരു കാര്യമാണ് അളവിൽ നിന്ന് നെക്ക് അകലം എടുക്കുമ്പോൾ അല്ലേ. നമുക്കൊരു അളവ് ഡ്രസ്സ് തയ്ക്കാൻ കിട്ടിയാലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴോ നമ്മൾ ചിലപ്പോൾ ആദ്യം എടുത്ത അളവ് നമുക്ക് ഓർമ്മ കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ അളവിൽ നിന്ന് നെക്കകലം എടുക്കുമ്പോൾ നമുക്ക് അത് കൺഫ്യൂഷനായിരിക്കും, അയ്യോ അത് എത്രയാണ് എന്നറിയാനായിട്ട്. അപ്പോൾ അതറിയാനായിട്ട് വേറെ കണക്കും കാര്യമൊന്നും ഇല്ലാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മളെടുക്കുന്ന അളവ് ഡ്രസ്സ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്കകലം നമ്മൾ സാധാരണ ഇവിടെ നിന്ന് ഇതുവരെയാണ് നോക്കാറ്. ഇനി നമുക്കങ്ങനെ ചെയ്യേണ്ട, നമ്മുടെ ആം ഹോളിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കണം. അതിനായിട്ട് ആം ഹോളിന് നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതും കൂടി ടേപ്പ് ഇതേപോലെ മുകളിലേക്ക് തയ്യൽ തുമ്പിനായിട്ടുള്ളൊരു ശകലം മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ ലെങ്ത് നോക്കാം. ഇവിടെ എട്ടാണ് ആം ഹോൾ ലെങ്ത് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഏത് അളവ് ഡ്രസ്സും നമുക്ക് ഇതേപോലെ തന്നെ നോക്കാം. ഇപ്പോൾ ഇവിടെ എട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഷോൾഡറിൻ്റെ ലെങ്ത് നോക്കാം. നെക്കിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വരെയുള്ള ലെങ്ത് നാലരയാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ലെങ്ത് എട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ എട്ടിൽ നിന്നും നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്തായിട്ടുള്ള നാലര മൈനസ് ചെയ്യണം. അപ്പോൾ മൂന്നരയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാണ് നെക്കകലം. ഒരു സൈഡിലെ നെക്കകലം മൂന്നരയാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഏഴാണ് നെക്കകലം കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ട് ഇനി അളവ് ഡ്രസ്സിൽ നിന്നും നമുക്ക് നെക്കകലം കണ്ടുപിടിക്കാം.
സ്റ്റിച്ച് ചെയ്യുന്ന തുടക്കക്കാർക്ക് സ്റ്റിച്ചിങ്ങൊക്കെ അറിയായിരിക്കും, പക്ഷേ അവരുടെ മെയിൻ പ്രശ്നം സ്റ്റിച്ചിങ്ങിന് പെർഫെക്ഷൻ കാണില്ല അല്ലേ? നല്ല നെക്കൊക്കെ ചെയ്താലും നല്ല നീറ്റായിട്ട് വരില്ല. അപ്പോൾ ഇതാണ് പോപ്ലിങ്ങിൻ്റെ മെറ്റീരിയലാണ്, ഷോപ്പിലൊക്കെ കിട്ടും. ഒരുപാട് വേണ്ട, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള മെറ്റീരിയൽ മേടിച്ചാൽ മതി. അതിനുശേഷം ഇതേപോലെ സ്ക്വയർ, സർക്കിള്, ട്രയാങ്കിൾ ഈ ഒരു മൂന്ന് ഷേപ്പിലാണ് നമ്മൾ ആദ്യം റഫായിട്ട് സ്റ്റിച്ച് ചെയ്ത് പഠിക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതേപോലെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വൈറ്റ് നൂലിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നാലേ നമുക്കത് കറക്റ്റ് ലൈന് കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റൂ. ഇതേ കണ്ടോ, ഇതേപോലെ തന്നെയാണ് ട്രയാങ്കിളും റൗണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ടത്. റൗണ്ട് ഇങ്ങനെ അകത്തുനിന്ന് അകത്തേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഞാനിപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ കാണിക്കുന്നുള്ളൂ. കണ്ടോ, ഇതേപോലെ തന്നെ നമ്മൾ കറക്റ്റ് അകത്തേക്ക് നിറച്ച് ഫില്ല് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം. അങ്ങനെ നമ്മൾ ഒരുപാട് തവണ ചെയ്ത് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൽ നല്ല പെർഫെക്ഷൻ വരും. ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ടുള്ളപ്പോൾ അവിടുത്തെ ചേച്ചി ഇതെനിക്ക് പറഞ്ഞു തന്നതാണ്. ഫസ്റ്റ് ആ ചേച്ചി എന്നെക്കൊണ്ട് ചെയ്യിച്ചതും ഇത് തന്നെയാണ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് നെക്കിനായിരുന്നാലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ പെർഫെക്ഷൻ വരും. അപ്പോൾ ഇത് കറക്റ്റ് ലെവലാവുന്നത് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇതിപ്പോൾ ഞാൻ റഫായിട്ടൊന്ന് ചെയ്ത് കാണിച്ചതാണ്. ഇതേപോലെ തന്നെ നമ്മൾ ആ മൂന്ന് ഷേപ്പും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. ഇനി അടുത്തത് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ടക്കിടാറുണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ് കാണാതെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ലൈനിങ് പീസും മെയിൻ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ് രണ്ട് കളറിൽ തന്നെ ലൈനിങ്ങും മെയിൻ പീസും എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ടക്കിടുമ്പോൾ ചീത്ത വശത്തേക്കാണ് ടക്കിടുന്നത്, ഇതിപ്പോൾ നല്ല വശത്താണ് ടക്കിടേണ്ടത്. അതിനായിട്ട് ഫസ്റ്റ് നിങ്ങൾക്ക് എത്രയാണോ ടക്ക് പോയിൻറ്റിന് നമ്മൾ അകലം എടുക്കില്ലേ, ആ അകലം ഒന്ന് മാർക്ക് ചെയ്യണം. ഇതേപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് രണ്ടറ്റത്തേക്ക് നമ്മൾ എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതേപോലെ കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നല്ല വശത്തേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ആ സെൻറ്ററിൽ മാർക്ക് ചെയ്ത മാർക്കിംഗ് പോയിൻറ്റിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് എത്രയാണ് ലെങ്ത് അതനുസരിച്ച് ലോക്ക് ചെയ്ത് നിർത്തണം. ഇത് ഇതേപോലെ കറക്റ്റ് സെൻറ്റർ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറവും ഇപ്പുറവും അകലം എടുക്കില്ലേ, ആ ഒരു പോയിൻറ്റ് രണ്ടും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്കത് ആ കറക്റ്റ് അളവ് അറിയാനായിട്ടാണ്. എന്നിട്ട് ഇനി മെയിൻ ക്ലോത്തും ഇതേപോലെ പിടിച്ച് സൈഡിലേക്ക് വെച്ചിട്ട് നമ്മൾ ആ ലൈനിങ്ങിൻ്റെ പോർഷനില്ലേ അത് നമ്മൾ അകത്തേക്ക് വേണം ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട്. ഇതേപോലെ കറക്റ്റ് ചുളിവ് വര ചുളിവ് വരില്ല, കറക്റ്റ് പിടിക്കുമ്പോൾ തന്നെ വരും. കണ്ടോ, ഇതേപോലെ വച്ചതിന് ശേഷം ഇനി ആ ഒരു അകലം എടുത്തില്ലേ, ആ ഒരു അകലത്തിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് വേണമെങ്കിൽ നിർത്താം, അല്ലാതെ എടുക്കാം. ഇനി അത് ഇതേപോലെ നിവർത്തിയിടുമ്പോൾ നമ്മുടെ ആ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് അകത്തേക്ക് പോവും. കണ്ടോ, ഇതേപോലെ വരും. അപ്പോൾ ഇതേപോലെ നമുക്ക് നീറ്റായിട്ട് തയ്യൽ തുമ്പ് കാണാതെ കവർ ചെയ്ത് ആ ഒരു ടക്ക് പോയിൻ്റ് എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതേപോലെ തന്നെ തയ്യൽ തുമ്പ് അകത്തേക്ക് പോയിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും.
അതേപോലെ തന്നെ നമ്മൾ ടക്ക് ഹുക്ക് വരുന്ന ആ ഒരു ചെസ്റ്റിൻ്റെ സെൻറ്റർ പോർഷനിലും കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ അത് ഇതേപോലെ മാർക്ക് ചെയ്ത് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ടക്ക് ഇട്ട് കൊടുത്താൽ മതി, തയ്യൽ തുമ്പ് അകത്തേക്ക് പോകും. അതേപോലെ തന്നെ നമ്മൾ ആം ഹോളിലും കൊടുക്കാറുണ്ട്. അതും ഈ ചെയ്ത മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.